തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് കാഞ്ഞിരപ്പടി മാഞ്ചേരി കുരിക്കൾ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പയുടെ നിര്യാണത്തിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന അനുശോചന ചടങ്ങ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം league panchayat committee general secretary P Saleel ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിച്ച വ്യക്തിത്വമായിരുന്നു പഞ്ചായത്ത് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന മാഞ്ചേരി കുരിക്കൾ മുഹമ്മദ് എന്ന കുഞ്ഞാപ്പയുടേതെന്ന് യോഗം അനുസ്മരിച്ചു.
ദിവസം ഒരു മണിക്കൂർ മദീന ഹോട്ടലിൽ ഇരിക്കും. രാവിലെ ഒരു മണിക്കൂറും വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒരു മണിക്കൂർ അവിടെ ഉണ്ടാവും. കുറേ രാഷ്ട്രീയ ചർച്ചകൾ ചെയ്യും. എന്നിരുന്നാലും പാർട്ടിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പണിയെടുക്കുന്ന നേതാവായിരുന്നു. കാരണം എന്ത് വിഷയമുണ്ടെങ്കിലും ആ വിഷയത്തിൽ കൈകാര്യം ചെയ്യുവാനും ഒരു പക്വതയുള്ള ഒരു നേതാവായിരുന്നു കുഞ്ഞാപ്പാക്ക. കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം ഒക്കെ പറഞ്ഞു തരും. ഏതായാലും പടച്ചറബ്ബ് ഇവിടെ കബറ് ജീവിതം സുഖമായി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥ.
വളരെ സൗഹൃദപരമായ ബന്ധം വളരെ കാലങ്ങളായിട്ട് ഞാൻ മുസ്ലിം ലീഗ് വിട്ടു പോന്നിട്ടും ഞങ്ങൾ ആ ബന്ധം തുടർന്നിരുന്ന ആളുകളാണ്. മാനസികമായി വലിയ പ്രയാസം ഉണ്ടാക്കിയവർ എല്ലാ നിലക്കും എല്ലാ രീതിയിലും ആളുകളോട് ഇടപഴകാനും പലപ്പോഴും എന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്. നല്ല നല്ല സൗഹാർദ്ദപരമായിട്ട് സംഭാഷണത്തിൽ പലതും പറഞ്ഞിരുന്നു.
കുഞ്ഞാപ്പാക്കയുടെ മരണം വളരെ പെട്ടെന്നുള്ളൊരു മരണമാണ്. നമ്മളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. നേരത്തെ ഇവിടെ നാസറാക്ക സൂചിപ്പിച്ചതുപോലെ വ്യക്തിബന്ധം വളരെയധികം കാത്തു സൂക്ഷിച്ചിരുന്നൊരു വ്യക്തിയാണ് കുഞ്ഞാപ്പ സാഹിബ്. അദ്ദേഹത്തെ അടുത്തറിഞ്ഞതിനു ശേഷം എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധം അത് അനുഭവിക്കാൻ അവസരം കിട്ടിയ ഒരു പൊളി എളിയ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
ഈ ഇരുപത്തിനാല് വർഷത്തിനിടക്ക് ഇന്ന് വരെ മുഷിഞ്ഞ് സംസാരിക്കുകയോ ഒരു ദിവസം പോലുമെങ്കിലും പിണങ്ങി നിൽക്കുകയോ ചെയ്യാതെ ഇരുപത്തിനാല് വർഷവും ആരംഭിച്ച കാലത്തെ ബന്ധം എന്താണോ അത് മരിക്കുന്നത് വരെ, ഇന്നലെ ഒരു ദിവസം വിളിച്ചിട്ടില്ല, മിനിഞ്ഞാന്ന് സംസാരിക്കുന്നത് വരെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞ ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്ന ഒരു നല്ല മനുഷ്യനെ, എല്ലാ നിലക്കും ജീവിതത്തിൽ താങ്ങായി കരുത്തായി നിന്നിരുന്ന ഒരാളെയാണ് എനിക്ക് വ്യക്തിപരമായി നഷ്ടപ്പെട്ടത്.
കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, ഡിബോണ നാസർ, V Majeed, advocate Abu Siddique, A T Ummer, T C Kunhanippa, K V Iqbal, K V Basheer, Ambadan Cheriyon, Basid Valarad, Fasal Valani എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.